നമസ്കാരം. ഇന്നൊരു പ്രധാന പത്രത്തിൽ, കേരള കൗമുദിയിൽ വലിയൊരു വാർത്ത വന്നിട്ടുണ്ട്. അത് ഞെട്ടലൊന്നുമില്ലെങ്കിൽ ഒരു ആശങ്കയുണ്ട്. 70% ന്യൂജൻ കുട്ടികളും, അതായത് പുതിയ തലമുറയിൽപ്പെട്ട 18 വയസ്സായ 70% പേർ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടില്ല. രാജീവ് ഗാന്ധിയാണ് 18 വയസ്സ് എല്ലാവർക്കും വോട്ടവകാശം കൊടുത്ത പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിലാണ്. അപ്പോൾ 18 വയസ്സാകുമ്പോൾ നമ്മൾ പ്രായപൂർത്തിയാകും എന്നുള്ള കൺസെപ്റ്റിൽ അല്ലെങ്കിൽ കാഴ്ചപ്പാടിലാണ് 18 വയസ്സിൽ എല്ലാവർക്കും വോട്ടവകാശം കൊടുത്തത്. ശരിക്കത് ആവേശമായിരുന്നു. നമുക്കൊക്കെ 18 വയസ്സാകുമ്പോൾ വോട്ട് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നത് ആവേശമായിരുന്നു. ഞങ്ങളെ കാലഘട്ടത്തിൽ 18 വയസ്സല്ല, അതിനുശേഷമാണ് പിന്നീട് അത് 21 വയസ്സാണ്. അപ്പോൾ 21 വയസ്സാകുമ്പോൾ വോട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വലിയ ആവേശമാണ്. ഞാനും വോട്ട് ചെയ്യാൻ പോകുന്നു, അച്ഛൻ്റെ അല്ലെ അമ്മയുടെ അല്ലെങ്കിൽ ബന്ധുമിത്രാദികളുടെ കൂടെ ക്യൂവിൽ ചെന്ന് നിന്ന് വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ആവേശമായിരുന്നു കുട്ടികൾക്ക്. ഇന്നത് മാറി ന്യൂജൻ കുട്ടികൾ എന്ത് ചെയ്യുന്നില്ല, വോട്ടെടുപ്പിൽ പങ്കെടുക്കാനായി വോട്ടിൽ പേര് ചേർക്കുന്നില്ല, ലിസ്റ്റിൽ പേര് ചേർക്കുന്നില്ല. 70% ചെറിയ ശതമാനമല്ല. അതിനകത്ത് കണക്ക് തന്നെ പറയുന്നു, 18-19 വയസ്സായിട്ടുള്ള ആളുകളിൽ 9,98,000 പേരുണ്ട്. ഏകദേശം 10 ലക്ഷം ആളുകളുണ്ട് കുട്ടികൾ 18 വയസ്സായവർ ചേർക്കേണ്ടവർ. അതിൽ 2,96,000, ഏകദേശം 3 ലക്ഷം ആളുകൾ മാത്രമേ, 2,96,552, 3 ലക്ഷത്തിനടുത്ത കുട്ടികൾ മാത്രമേ ഇത് ചേർന്നിട്ടുള്ളൂ. ദേശീയ തലത്തിലെടുത്താലും അത് തന്നെ സ്ഥിതി. 4.9 കോടി ആളുകൾ ചേരണം, 1.8 കോടി ആളുകളെ ചേർന്നിട്ടുള്ളൂ. അവിടെ ഒരു 62% വിട്ടു നിൽക്കുകയാണ്. കേരളത്തിൽ 70% വിട്ടു നിൽക്കുന്നു, രാജ്യത്ത് 62% വിട്ടു നിൽക്കുന്നു. എന്താണ് അതിൻ്റെ കാരണം? പത്രം പറയുന്ന ചില കാരണങ്ങളുണ്ട്. രാഷ്ട്രീയ വിശുദ്ധിയില്ലാത്ത നേതാക്കളോടുള്ള അമർഷം, നേതാക്കൾ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന ചിന്ത യുവജനങ്ങൾ കൂടുകയാണ്. വോട്ട് ചെയ്തിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നുള്ളൊരു ചിന്ത, അഴിമതി, സ്വജനപക്ഷപാതം, കോർപ്പറേറ്റ് വൽക്കരണം, അതുപോലെ തന്നെ ക്രിമിനലിസത്തെ മഹത്വവൽക്കരിക്കൽ, ഇതിനൊന്നിനോടും യുവജനങ്ങൾക്ക് താല്പര്യമില്ല. പാശ്ചാത്യ ലോകത്ത് കുടിയേറാനുള്ളൊരു പ്രവണതയുണ്ട്, തീർച്ചയായിട്ടും അതും ഒരു പ്രധാന ഘടകമാണ്. വിദേശത്തേക്കാണ് കൂടുതലും പോകുന്നത്. അപ്പോൾ പിന്നെ കേരളത്തിൽ നിൽക്കാൻ പറ്റാതിരുന്ന പിന്നെ വിദേശത്തല്ലാതെ വേറെ എവിടെയെങ്കിലും പോകാൻ പറ്റുമോ? വലിയ സാഹചര്യം വന്നുകൊണ്ട് വിദേശത്ത് പോവുകയാണ്. പിന്നെ നമ്മൾ കയറ്റി അയക്കുന്നുണ്ട്, ഒരുപാട് പേരെ ഇങ്ങനെ വിദേശത്തേക്ക് കയറ്റി അയക്കുന്നുണ്ട്. കലാല രാഷ്ട്രീയത്തിലെ ക്രൂരതകൾ, അക്രമവാസന, രാഷ്ട്രീയത്തിൽ നിന്ന് അകലുന്ന കുട്ടികൾ, സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കണമെന്നുള്ള ഒരു ചിന്ത ബലപ്പെടുന്നു. ഇത് നല്ലതല്ല. ഏത് സമൂഹത്തിനാണോ രാഷ്ട്രീയ ചിന്ത ഇല്ലാതാകുന്നത്? ഞാൻ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ കക്ഷി രാഷ്ട്രീയമല്ല, പാർട്ടി രാഷ്ട്രീയമല്ല. CPM, CPI, Congress, RSP, BJP, Janata Dal, Muslim League, Kerala Congress ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ CMP തുടങ്ങിയിട്ടുള്ള പാർട്ടികളുടെ പങ്കെടുക്കുന്ന കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. രാഷ്ട്രബോധമില്ലാതെ വരുമ്പോൾ, ദേശബോധമില്ലാതെ വരുമ്പോൾ, വോട്ടെടുപ്പ് പ്രക്രിയയിൽ ഭൂരിപക്ഷവും പങ്കെടുക്കാതിരിക്കുമ്പോൾ, അല്ലെങ്കിലേ മുതിർന്നവർ ഉൾപ്പെടെ 65% വോട്ടർമാർ പങ്കെടുക്കുന്നുള്ളൂ. ഇപ്പോൾ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നടന്നു 65% ആളുകളാണ് പങ്കെടുത്തത്. കേരളത്തിൽ തന്നെ വയനാടിൽ 65% ആളുകളാണ് പങ്കെടുത്തത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ. മുതിർന്നവർക്കും ഇതിനോടൊരു വിമുഖത വരികയാണ്. അപ്പോഴാണ് അടുത്തൊരു ആശങ്കപ്പെടുത്തുന്ന വാർത്ത, 70% ന്യൂജൻ കുട്ടികളും വോട്ട് ചെയ്യാൻ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരേ ചേർക്കുന്നില്ല. പേര് ചേർത്തിട്ട് അസൗകര്യം കൊണ്ട് പോകാതിരിക്കുന്നത് വേറെ കഥ, പേരേ ചേർക്കുന്നില്ല. എന്ത് രാഷ്ട്രീയമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്? എന്ത് സർഗാത്മകതയാണ് നമ്മൾ സമൂഹത്തിൽ മുന്നോട്ട് വെക്കുന്നത്? കുറച്ചാളുകൾ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും പേര് പറഞ്ഞ് കുറച്ചാളുകൾ അർമാദിച്ച് അവരങ്ങ് ജീവിക്കുകയാണ്. അവരും അവരുടെ കുടുംബവും അവരുടെ ബന്ധുമിത്രാദികളും ഒരു കോർപ്പറേറ്റ് ലൈനിലുള്ള സ്ഥാപനങ്ങൾ പോലെ, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനികൾ പോലെ, കോർപ്പറേറ്റ് സ്ഥാപനങ്ങളെ പോലെ അങ്ങ് ജീവിക്കുകയാണ്. അവർക്ക് തൊഴിൽ കിട്ടുന്നു, അവരെ ബന്ധുമിത്രാദികളെ സ്വജനപക്ഷപാതം വെച്ച് പലരെയും പല യൂണിവേഴ്സിറ്റികളിലും അവിടെയും ഇവിടെയും ബന്ധുക്കളിലും PSCയിലും കഴിയുന്നിടത്തെല്ലാം കയറ്റിവിടുന്നു. UPSC അടക്കമുള്ള കാര്യം, ഞാൻ രാജ്യത്തെ കാര്യം പറയണം, കേരളത്തിലെ മാത്രമല്ല. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയ തലമുറയുണ്ട്. അവർ നിശബ്ദമായി പ്രതിഷേധിക്കുകയാണ്. അത് ഭാരതത്തിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത കൂടിയാണ് ഈ നിശബ്ദമായ പ്രതിഷേധം, മൗന പ്രതിഷേധം. അങ്ങനെ വളരെ ഗൗരവമായൊരു പ്രതിഷേധം ന്യൂജന്റെ ഇടയിൽ നിന്ന് വരുന്നുണ്ട്. അവർ വിദേശത്ത് പോകുന്നു, നല്ലൊരു ഭാഗം. വേറൊരു ഭാഗം ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്യുന്നു, വോട്ടെടുപ്പിൽ അവർ പങ്കെടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഗവൺമെന്റ് സർവേ ഒക്കെ നടത്താൻ പോവുകയാണ്, ഒരു കാര്യമില്ല. പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവർക്കാവശ്യമുള്ളത് അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യമാണ് വേണ്ടത്. പക്ഷെ അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യത്തോടൊപ്പം രാഷ്ട്രീയ വിദ്യാഭ്യാസം കൂടി കൊടുക്കേണ്ടതുണ്ട്. കലാലയ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കുത്തി കീറലല്ല. ഒരു പാർട്ടിക്ക് മാത്രം അവകാശമുണ്ട്, വേറെ ഒരു പാർട്ടിക്ക് അവിടെ കയറാൻ പറ്റൂല എന്ന് പറഞ്ഞ് തമ്മിൽ തല്ലി അവസാനം എതിരാളി ഇല്ലാതെ വരുമ്പോൾ സ്വന്തം പാർട്ടിക്കാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്നതല്ല കലാലയ രാഷ്ട്രീയം. ആദ്യം എതിരാളിയെ തല്ലും, അപ്പോൾ എതിരാളികൾ ഇല്ലാതെ വരും, ഒറ്റയ്ക്ക് യൂണിയനൊക്കെ പിടിക്കും. പിന്നെ വേറെ ആരെയും തല്ലാനില്ലാത്തതുകൊണ്ട് സ്വന്തം ആളുകളെ തന്നെ തല്ലും, എന്തെങ്കിലും ന്യായം പറഞ്ഞ് തല്ലും. അതല്ല കലാലയ രാഷ്ട്രീയം. സർഗാത്മകതയുടെ ഇടമാണ് കലാലയം.
അവിടെ സർഗാത്മക രാഷ്ട്രീയം കൊണ്ടുവരണം. വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറയുന്നത് സർഗാത്മകതയുടേതാണ്, ജനാധിപത്യത്തിൻ്റെതാണ്. സമാധാനപരമായിട്ട് അവിടെ തെരഞ്ഞെടുപ്പുകൾ നടക്കണം. മത്സരിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും മത്സരിക്കാൻ കഴിയണം. സമാധാനപരമായ ജനാധിപത്യപരമായ പാർട്ടികൾ അവിടെ പ്രവർത്തിക്കണം. അങ്ങനെ വളർന്നു വരുന്ന തലമുറ തീർച്ചയായിട്ടും വോട്ടെടുപ്പിനോടും ജനാധിപത്യത്തോടും താല്പര്യം കാണിക്കും. ഇത് ക്രിമിനലിസമാണ് നടക്കുന്നത്. തല്ലുകൂടുന്നവൻ, ഇന്നലത്തെ തല്ലുകൂടുന്ന ആള് നാളത്തെ പ്രമുഖനായിട്ടുള്ള നേതാവ്. സമാധാന ലോകത്ത് എവിടെയാണ് അങ്ങനെയുള്ളത്? എല്ലാ രാജ്യങ്ങളിലും, ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈനയിൽ പോലും ഏറ്റവും വിദ്യാഭ്യാസമുള്ളവരാണ്, ഏറ്റവും മര്യാദ രൂപത്തിൽ വലിയ തത്വശാസ്ത്രം പഠിച്ചിട്ടുള്ള ഏറ്റവും വലിയ താത്വികരൊക്കെയാണ് അവിടുത്തെ ഭരണാധികാരികൾ. ക്രിമിനലിസം നടത്തുന്നവരല്ല, ഗുണ്ടായിസം നടത്തുന്നവരല്ല, തമ്മിൽ തല്ലുന്നവരല്ല, എതിർ പാർട്ടിയെ തല്ലി ഒതുക്കുന്നവരല്ല, എതിർ പാർട്ടിയിൽ തല്ലാൻ ആളില്ലാതെ വരുമ്പോൾ സ്വന്തം പാർട്ടിയിൽ ഗ്രൂപ്പ് ഉണ്ടാക്കി പരസ്പരം തല്ലുന്നവരല്ല. ഗൗരവമായി ആലോചിച്ചോണം. വളരെ ഗൗരവമായി കേരളം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഗൗരവമായി രാജ്യം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ രാജ്യവും നമ്മുടെ കേരളവും ഇലക്ഷൻ കമ്മീഷൻ മാത്രം ചർച്ച ചെയ്ത് കുറച്ച് സർവേയും കുറച്ച് ക്യാമ്പയിനും മാത്രം നടത്തി തീരുന്ന വിഷയമല്ല. എല്ലാവരും വോട്ട് ചെയ്യൂ, എല്ലാവരും പോകണം, പൗരമാണ്, പൗരബോധമാണ്, വോട്ടില്ലെങ്കിൽ ഇല്ല എന്നൊക്കെ പറഞ്ഞ് കുറെ തള്ളി മറിച്ചതുകൊണ്ട് തീരുന്ന വിഷയമല്ല ഇത്. ഭാരതത്തിന്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കേണ്ട, നാളത്തെ തലമുറയിൽ പെടേണ്ടുന്ന, ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കേണ്ടുന്ന യുവതലമുറ വോട്ടെടുപ്പിൽ നിന്ന് മാറി നിൽക്കുന്നു, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നില്ല എന്ന് പറയുന്നത് ഗൗരവതരമായൊരു സാമൂഹ്യ വിഷയമാണ്, ഒരു രാഷ്ട്രീയ വിഷയമാണ്. അങ്ങനെ ഏറ്റെടുക്കണം, അത് ചിന്തിക്കണം. സർക്കാർ ഗൗരവമായി ഈ വിഷയത്തിൽ വളരെ ഗൗരവമായി ആലോചിക്കുകയും വേണ്ട നടപടികൾ എടുക്കുകയും വേണം. നമ്മുടെ വിദ്യാഭ്യാസത്തിൽ, നമ്മുടെ സിലബസിൽ ഇതിനാവശ്യമായ കാര്യങ്ങളൊക്കെ നടക്കണം. സ്കൂളുകളിൽ മോക്ക് പാർലമെന്റുകളും മോക്ക് നിയമസഭകളും ഒക്കെ ഉണ്ടായി കുട്ടികളിൽ പുതിയ പൗരബോധമുണ്ടാക്കണം, രാഷ്ട്രബോധം ഉണ്ടാക്കണം. ഗ്രാമപഞ്ചായത്തുകൾ പോലെ സ്കൂൾ പഞ്ചായത്തൊക്കെ ചേരണം, സ്കൂൾ ഗ്രാമസഭകൾ ചേരണം, കുട്ടികളുടെ ഗ്രാമസഭകൾ ചേരണം. അവിടെയൊക്കെ തെരഞ്ഞെടുപ്പുകൾ നടക്കണം. കുട്ടികൾക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വലിയ സാധ്യത കൊണ്ടുവരണം. അതുപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഞാൻ ഒരു പാർട്ടിയെ മാറ്റി നിർത്തി പറയുന്നില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ വിദ്യാർത്ഥി സംഘടനകൾക്ക് അടിയന്തരമായി നിർദ്ദേശം കൊടുക്കണം, മറ്റു സംഘടനകളെ കൂടി പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യം നൽകണമെന്ന്. എവിടെയെങ്കിലും നമ്മളെ പാർട്ടി, സ്വന്തം പാർട്ടി എവിടെയെങ്കിലും ഒന്ന് ക്യാമ്പസ് പിടിച്ചെടുത്താൽ പിന്നെ ഒരു മനുഷ്യൻ ആ ഏരിയ കൂടി പോകാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ മാറി എല്ലാവർക്കും പ്രവർത്തിക്കാൻ അവസരം കൊടുക്കണം. തല്ലില്ല കോളേജിൽ, ക്യാമ്പസിൽ തല്ലില്ല. അങ്ങനെ ആരെങ്കിലും തല്ലിയാൽ അവരെ പിടിച്ച് കേസും കൊടുത്ത് അവരെ പിടിച്ച് ജയിലിലിടണം. ഒരു രാഷ്ട്രീയ പാർട്ടിയും അതിനെ ഓണപ്പ് ചെയ്യരുത്. ഒരു രാഷ്ട്രീയ പാർട്ടിയും പോയി അതിനെ പിന്നെ അത് മേൽവിലാസത്തിൽ ഏറ്റെടുക്കുക, പോയി തല്ലിക്കോടാ മക്കളെ എന്ന് പറഞ്ഞ് വിടരുത്.
അപ്പോൾ തീർച്ചയായും നമുക്ക് നമ്മുടെ രാഷ്ട്രം ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യത്തിൻ്റെ അന്തസത്ത എന്ന് പറയുന്ന വോട്ടെടുപ്പ് കൂടിയാണ്. അത് പഞ്ചായത്ത് മുതൽ പാർലമെൻറ്റ് വരെ വോട്ടെടുപ്പുണ്ട്. സഹകരണ സംഘം മുതൽ വിവിധ സംവിധാനങ്ങളെല്ലാം വോട്ടെടുപ്പുള്ള രാജ്യമാണ്. അവിടെ കുട്ടികൾ, ഇന്നത്തെ കുട്ടികൾ നാളത്തെ മുതിർന്നവരാണ്. ഇപ്പോൾ 18 വയസ്സായ കുട്ടി അടുത്ത തിരഞ്ഞെടുപ്പാകുമ്പോൾ വീണ്ടും 23 വയസ്സാകും, അടുത്ത തിരഞ്ഞെടുപ്പ് 28, അങ്ങനെ 5 വർഷം കൂടുമ്പോൾ വയസ്സ് കൂടി വളരെ പെട്ടെന്ന് വയസ്സ് കൂടി പോകുന്ന ഒരു വലിയ തലമുറകൾ വരുന്ന കാലമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന കാലത്ത് തീർച്ചയായും നമ്മുടെ കുട്ടികൾ എല്ലാവരെയും 18 വയസ്സായാൽ എല്ലാവരും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തിരിക്കണമെന്നുള്ളത് ഇനി കർശന നിയമം കൊണ്ടുവന്നാൽ അത് നല്ലത്. വോട്ട് ചെയ്യുന്നത് രണ്ടാമത്തെ കാര്യം. വോട്ടേഴ്സ് ലിസ്റ്റിൽ നിർബന്ധമായി പേര് ചേർത്തിരിക്കണം എന്നുള്ളതൊരു കർശന നിയമമായാൽ പോലും നല്ലത്. അവബോധം കൊണ്ടാണെങ്കിൽ നല്ലത്, വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ടാണെങ്കിൽ അങ്ങ് നല്ലത്, സ്കൂളുകളിൽ മുതൽ ഇത് ആലോചിച്ചുകൊണ്ടാണെങ്കിൽ അത് നല്ലത്. പക്ഷേ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ, തമ്മിൽ തല്ല് രാഷ്ട്രീയത്തിൻ്റെ, അക്രമ രാഷ്ട്രീയത്തിൻ്റെ, അരാജകത്വ രാഷ്ട്രീയത്തിൻ്റെ, ക്രിമിനലിസത്തിൻ്റെ കാര്യമല്ല ഞാനീ പറയുന്നത്. സർഗാത്മകമായ ജനാധിപത്യപരമായ രാഷ്ട്രീയ പ്രവർത്തനം ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനമാണ്, അടിത്തറയാണ്. അത് നിലനിർത്തുന്നതിൽ ഏറ്റവും പ്രധാനമാണ് വോട്ടെടുപ്പ്, പ്രത്യേകിച്ച് പുതിയ തലമുറയുടെ ന്യൂജൻ്റെ വോട്ടെടുപ്പ്. അതുകൊണ്ട് ന്യൂജൻ തലമുറകളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഇവിടെ നിന്ന് പോവുകയാണെങ്കിലും പ്രവാസികൾക്കെല്ലാം വോട്ട് കൊടുക്കുന്നതിനെക്കുറിച്ചൊക്കെ ഗവൺമെൻറ് ആലോചിക്കണം. ഇവിടെ നിന്ന് പോയാലും ജനിച്ച രാജ്യത്തെ ഭാവി ഭാഗധേയത്തിൽ ജനാധിപത്യ പ്രക്രിയയിൽ എല്ലാവരും പങ്കെടുക്കണം. ഈ പറയുന്ന ഗുണ്ടായിസവും ക്രിമിനലിസവും കോർപ്പറേറ്റ് വൽക്കരണവും സ്വജനപക്ഷപാതവും അഴിമതിയും ഒക്കെ ഇല്ലാതാക്കണമെങ്കിൽ നന്മയുള്ള ആളുകളെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ആ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുത്തുകൊണ്ട് വേണം അത് ചെയ്യാൻ. മാറി നിന്നുള്ള പ്രതിഷേധം ഗുണപ്പെടുത്തുക, സമൂഹത്തിനും ഗുണമില്ല, ഈ പറയുന്ന സോക്കാൾഡ് വിഭാഗത്തിന് അതൊരു വലിയ സൗകര്യവുമാകും. ഇത് ന്യൂജൻ തീർച്ചയായും ശ്രദ്ധിക്കുക.